വെള്ളത്തിൽ ഇതുപോലെ ഇട്ട് വെച്ചാൽ പോലും ഇത് തുരുമ്പ് പിടിക്കില്ല. കാരണം ഇതൊരു ഇരുമ്പ് കമ്പിവേലിയല്ല. ഇത്രയും സ്ട്രെങ്ത് ഉള്ള ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ എത്ര ഉയരത്തിൽ നിന്ന് താഴെ ഇട്ടാലും ഇതുപോലെ ഇതിലേക്ക് ചാടിയാലും കല്ലെടുത്തെറിഞ്ഞാൽ പോലും ഒന്നും സംഭവിക്കില്ല. ഇതാണ് ജെറ്റ് ഫെൻസിന്റെ പോളി ഹെക്സ് മെഷ്. നിങ്ങളുടെ വീട്ടിലെ കൃഷിയിടങ്ങൾ, ഗാർഡൻ ഏരിയാസ്, ഫാമിംഗ്, എന്തിന് അനിമൽസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി വരെ വേലി കെട്ടാൻ പറ്റിയ ഒരു കിടിലൻ പ്രൊഡക്റ്റ് ആണ് ഈ കാണുന്നത്. ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് വളരെ സിമ്പിൾ ആയിക്കൊണ്ട് ക്യാരി ചെയ്യാനും വളരെ സിമ്പിൾ ആയിക്കൊണ്ട് തന്നെ ഇൻസ്റ്റാളേഷൻ ചെയ്യാനും പറ്റും. നമ്മുടെ വീട്ടിലെ പഴയ കമ്പികൾ ഉപയോഗിച്ചുകൊണ്ട് കെട്ടുകമ്പികളും ടാഗുകളും കയറുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരെ സിമ്പിൾ ആയിക്കൊണ്ട് വീട്ടമ്മമാർക്ക് വരെ ഇത് ഫിക്സ് ചെയ്യാൻ പറ്റും. നോർമൽ ചെയിനുകളിൽ നിന്നും വ്യത്യസ്തമായി ഈ ഒരു ട്രിപ്പിൾ ട്വിസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് കട്ട് ചെയ്താൽ പോലും അവിടെ സ്പ്രെഡ് ആയിക്കൊണ്ട് അത് വലിയൊരു ഹോളായി മാറുകയില്ല.
സാധാരണ നമ്മൾ ചെയിൻ ലിങ്ക് ഉപയോഗിച്ചൊക്കെ 100 അടിക്ക് ഫെൻസിങ് ചെയ്യുമ്പോൾ നമുക്ക് 20,000 രൂപയ്ക്ക് ചാർജ് വരും. പക്ഷേ ഇതാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നേർ പകുതി 10,000-ത്തിലൊക്കെ സംഭവം ഫുൾ ആയിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ പ്രൂഫ് ഫെൻസിംഗ് ആയി ഈ ഒരു പ്രോഡക്റ്റ് തുരുമ്പ് പിടിക്കില്ല, UV stabiliser ആണ്. അത് മാത്രമല്ല 12 വർഷത്തിന് മുകളിലൊക്കെ ലാസ്റ്റിംഗും ഉണ്ട്. റോളുകളായി വരുന്ന പോളി ഹെക്സ് മെഷ് നിങ്ങൾക്ക് ഉപയോഗശേഷം വേണമെങ്കിൽ അയച്ചെടുത്ത് വീണ്ടും വീണ്ടും റീയൂസ് ചെയ്യാനും പറ്റും. പോളിയെത്തിലീൻ മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഇരുമ്പിനേക്കാൾ ഒരുപാട് ഉപകാരമുള്ള ജെറ്റ് ഫെൻസിന്റെ ഈ ഒരു പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് ഡെലിവറി അവൈലബിൾ ആണ്.
അപ്പോൾ ജെറ്റ് ഫെൻസിന്റെ പോളി ഹെക്സ് മെഷ് എന്ന് പറയുന്നത് ഇത്രയും ഉപകാരപ്പെടുന്ന ഈ ഒരു പ്രൊഡക്റ്റ് 3 അടി, 4 അടി, 5 അടി, 6 അടി എന്നീ ഹൈറ്റുകളിലാണ് വരുന്നത്. അത് മാത്രമല്ല മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്, ബ്ലാക്ക്, ഗ്രേ, പിന്നെ ഈ ഒരു ഗ്രീനും. അപ്പോൾ ഇത്രയും ഉപകാരപ്പെടുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ ഫാമിലിയിലേക്ക്, ഫ്രണ്ട്സിലേക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അത് മാത്രം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ ഡെലിവറി കിട്ടും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തേക്കും.